ആ പിസ്കം കോയാണ് വരുന്നത്. എന്ത് നോക്കിച്ചാലും മനുഷ്യ പൈസ വാങ്ങിച്ചോണ്ട്.
രമണി ശകലം മുറക്കാതെ ഉള്ളിലോട്ട് പോവാ.
അപ്പുണ്ണിയെ, പെരീര് നനച്ചുളിന്റെ പരിപാടി ഇറക്കുകയാണ്. അപ്പോ കാര്യപ്പെട്ട ഒരു സംഗതി നോക്കാണ്ട്.
ആ, നോക്കണ്ട ആവശ്യമില്ല. ബക്കറ്റും ചകിരി ഇതിലുണ്ട്. അവിടെ പോയിട്ട് നനച്ചൊരച്ച് കുളിക്കുക.
ഞാൻ ഒരു ഒറ്റ കുത്തം കുത്തിയാണല്ലോ. അതിന് ഈ ലൂഡോ ബോർഡ് നോക്കിയിട്ട് മിക്സിംഗ് കുക്കറൊക്കെ ആദായത്തിന് അവിടെ കിട്ടണമെന്ന് നോക്കാം.
നോമൊന്ന് നോക്കട്ടെ.
ആ.
സംകൃത പമകരി.
തങ്കത്തുമ്മ തരികിട തുങ്കിട തരികിട മേളം. ആ കയ്യിലുണ്ടോ?
താനൊന്നും മിണ്ടാതിരിക്കാ, ഞാൻ വെറ്റിലൊന്ന് നോക്കട്ടെ.
ആ ഉത്സവം കൊയരം തരണ്ടേ?
തനിക്ക് എവിടെ വേണമെന്നാ പറഞ്ഞേ?
കൊണ്ടോട്ടിയായി.
ആ, 8, 9, 10, 11 കൊണ്ടോട്ടി ബഡ്ജറ്റില് നല്ല ഓഫർ നടക്കുന്നുണ്ട്.
എന്തത് കടിക്ക?
അല്ലേ, അത് വെറ്റിലാണത്.
പടച്ച തമ്പുരാനെ, ബഡ്ജറ്റത്തെ നോട്ടീസോ? കള്ളം കെതി നോക്കിട്ടാ പറയണേ.
കനത്തിലിങ്ങോട്ട് തരിക.
എന്നാ പുട്ടോ.
രമണിയാ വിളക്കത്തിക്ക.
അല്ല, നോട്ടീസ് നോക്കി പറയാ വയ്ക്കൂലേ? ഇജ്ജ് പറഞ്ഞിട്ടാണോ? കോയാന്റെ നേരെ സൈറ്റ് അടിച്ചു.
ഇപ്പത്തെ മണ്ണെണ്ണ ഇവിടെ.
ആ മണ്ണാർക്കാട് രണ്ടാമത്തെ വളവിൽ കഴിഞ്ഞ ആയില്ലേ?
അതല്ല, മണ്ണെണ്ണ എവിടെയാ ചോദിച്ചേ?
എന്തിനാ മണ്ണെണ്ണ എനിക്ക്?
എനിക്ക് മേത്തേക്ക് തേക്കിട്ട് പിടിച്ച് കുളിക്കാൻ പോവാണ് ഞാൻ.
എന്താ തോരുമ്പ് പിടിച്ചോണോ മണ്ണെണ്ണേക്കാന്? എവിടേക്കും വേണ്ടിയില്ല, ബക്കറ്റ് ഇവിടെ വെച്ചാണ് പോയിക്കോ.
ബക്കറ്റ് വേണം. അപ്പൊ ഞാൻ എത്താ കാട്ടാ?
പുറം ഞാൻ പൊളിച്ചു, ആ ബക്കറ്റ് ഇവിടെ വെച്ച്.
തരൂല, തരൂല.
ബക്കറ്റ് തരൂല.
ആ തരൂല.
എന്താ തരൂല?
ആ തരൂല. ആ തരൂല.
എന്ത് തരൂലാന്ന്? ഞാനൊറ്റ കോയ.
നിങ്ങളെ ഞാനാ കുഞ്ഞപ്പോ.
കുഞ്ഞാ തന്ത ഞാനല്ലേ? ഞാൻ വാങ്ങിയ മോനെ എങ്ങോട്ട് കൊണ്ടേ?
ബക്കറ്റ്.
ആർക്കും വേണ്ട ബക്കറ്റ്. പച്ച പൊളിച്ചു. ഇന്നത്തെ കളി. ആ. ചില പാകം ചെയ്ത് നോക്കേ. ബക്കറ്റായാ പോരെ? അത് നമ്മൾ വാങ്ങും. ഇതിനാകെ ഉറപ്പുള്ളത്.
വലക്കാ കിട്ടുന്നത്.
മണ്ണാർക്കാടുണ്ട് മഹാലാഭമേള നടക്കണോ? ആ ഉറപ്പൊക്കെ ബക്കറ്റ് കൊടുക്കൂട്ടിയത്.
ആര് സത്യം?
അന്നെ തന്ത കോയ സത്യം.